നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. KSRTCയെ സംബന്ധിച്ച് അടുത്തിടെ അത്ര സുഖകരമല്ലാത്ത വാർത്തകളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. KSRTC ഉദ്യോഗസ്ഥരുടെ മരണമാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്. KSRTC ജീവനക്കാരനെ സ്വകാര്യ ലോഡ്ജിൽ ഇപ്പോൾ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. കോഴിക്കോട് കായണ്ണ നരയംകുളം സ്വദേശി അനീഷിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. KSRTC ബസ്സിലെ കണ്ടക്ടറായിരുന്നു അനീഷ്. ഇന്നലെ ഉച്ചയോടെയാണ് അനീഷ് കോഴിക്കോട്ടെ സ്വകാര്യ ലോഡ്ജിൽ മുറിയെടുത്തിരുന്നത്. അനീഷിനെ കാണാതായതായി ഇന്ന് രാവിലെ കൂരാച്ചുണ്ട് പോലീസ് സ്റ്റേഷനിൽ ബന്ധുക്കളാണ് നേരിട്ടെത്തി പരാതി നൽകിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് അനീഷിനെ മുറിയെടുത്ത ലോഡ്ജിൽ തന്നെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കാസർഗോഡേക്ക് സ്ഥലം മാറ്റം ലഭിച്ചതുമായി ബന്ധപ്പെട്ട് അനീഷ് മാനസിക പ്രയാസത്തിലായിരുന്നുവെന്ന് ബന്ധുക്കൾ പറയുന്നു. ഇതാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. പോലീസ് സംഭവസ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികളെല്ലാം ആരംഭിച്ചു. അതേസമയം കഴിഞ്ഞ ദിവസം KSRTC ഡിപ്പോയിലെ കണ്ടക്ടറെയും ഭാര്യയെയും ദുരൂഹ സാഹചര്യത്തിൽ രണ്ടിടങ്ങളിലായി മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. പുനലൂർ KSRTC ഡിപ്പോയിലെ കണ്ടക്ടർ വിജേഷും ഭാര്യ രാജീവുമാണ് മരിച്ചത്. കടബാധ്യത മൂലം ഇരുവരും ജീവനൊടുക്കിയതാകാമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കുന്നിക്കോട് ആവണീശ്വരം മീനങ്കോട് കോളനിയിലായിരുന്നു കുടുംബം താമസിച്ചിരുന്നത്. കൊട്ടാരക്കരയ്ക്ക് പോകുകയാണ് എന്ന് പറഞ്ഞാണ് വിജേഷും ഭാര്യയും വിളക്കുടിയിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. രാജി രാത്രി 10:30-ക്ക് മിനി ബസിന് മുന്നിൽ ചാടി മരിക്കുകയായിരുന്നു. ആവണീശ്വരം റെയിൽവേ സ്റ്റേഷന് മുന്നിലായിരുന്നു സംഭവം. മിനി വാൻ ഇടിച്ച് പരിക്കേറ്റ് പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച യുവതി ആശുപത്രിയിൽ വെച്ച് തന്നെ മരിക്കുകയായിരുന്നു. എന്നാൽ ഭർത്താവ് വിജേഷിനെ കുറിച്ച് യാതൊരു വിവരവും ആദ്യം ലഭിച്ചിരുന്നില്ല. കാണാതായ വിജേഷിനെ തെരച്ചിൽ നടത്തുന്നതിനിടെയാണ് തൂങ്ങി മരിച്ച നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. ആയിരവല്ലി പാറയ്ക്ക് സമീപം കശുമാവിൽ രാജിയുടെ ഷോളിലാണ് തൂങ്ങിയ നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. സാമ്പത്തിക ബാധ്യത സൂചിപ്പിക്കുന്ന കത്ത് വീട്ടിൽ നിന്ന് പോലീസിന് കിട്ടി. വിജേഷിന്റെ മൃതദേഹത്തിനരികിൽ നിന്ന് ഒരു വസ്തുപ്രമാണം അടങ്ങിയ ഫയലും മൊബൈൽ ഫോണും കണ്ടെത്തി. മരണത്തിൽ ദുരൂഹതയുണ്ടെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. പണം കടം വാങ്ങാനെന്ന പേരിലാണ് രാജി വീട് വിട്ടിറങ്ങിയതെന്ന് ബന്ധുക്കൾ പറയുന്നു. അതേസമയം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷമേ മരണകാരണം വ്യക്തമാകൂവെന്നും കുന്നിക്കോട് പോലീസ് അറിയിച്ചു. ഇരുവർക്കും 10 വയസ്സുള്ള മകനും 6 വയസ്സുള്ള മകളുമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവരുടെ സ്വഭാവത്തിൽ മാറ്റങ്ങളൊന്നും കണ്ടില്ലെന്നും ആത്മഹത്യ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് അറിയില്ലെന്നുമാണ് ബന്ധുക്കൾ പറയുന്നത്. രാജി ചുരിദാറായിരുന്നു ധരിച്ചിരുന്നെങ്കിലും പക്ഷെ അപകട സമയത്ത് പാൻസ് ധരിച്ചിരുന്നില്ല. ഭർത്താവിന്റെ ഷർട്ട് രാജി അരയിൽ കെട്ടിയിരുന്നു. പിന്നീട് നടത്തിയ പരിശോധനയിലാണ് വിജേഷ് മരിച്ചു കിടന്നതിന്റെ അടുത്ത് നിന്ന് രാജിയുടെ പാൻസും ലഭിച്ചത്. ഒരു ഫയലും 30,000 രൂപയും കണ്ടെടുത്തു. മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് രാജി ജോലി ചെയ്തിരുന്നു. സാമ്പത്തിക ബാധ്യതയിൽ പലപ്പോഴും തിരിച്ചടവ് മുടങ്ങി ചികിത്സയ്ക്ക് പണമെടുത്ത് കടബാധ്യതയായി. ഇതാണോ ഇരുവരെയും മരണത്തിലേക്ക് നയിച്ചതെന്ന് പോലീസ് അന്വേഷിക്കുന്നു. ഇരുവരുടെയും ആത്മഹത്യയാണെന്നാണ് പ്രാഥമിക നിഗമനം. എങ്കിലും അന്വേഷണം തുടരുകയാണ്.